പലതവണ തുറന്നു കടലിൽ പറഞ്ഞൊരു കാര്യമാണ്. അതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം അവർ പരാതി നൽകിയിരുന്നു, കത്ത് നൽകിയിരുന്നു. ആ കാര്യം എന്തായാലും അവർ ഉന്നയിക്കും. ഇത് ആം ആദ്മി പാർട്ടിയുടെയോ മദ്യനയ അഴിമതി കേസിൻ്റെയോ മാത്രം കാര്യമല്ല. ജാർഖണ്ഡിലെ ജെ എമ്മിൻ്റെ ആയാലും ഹേമന്ത് സോറൻ്റെ ആയാലും അവിടെയെല്ലാം തന്നെ കൽപ്പന സോറൻ നടത്തിയിട്ടുള്ള പ്രചരണങ്ങൾ, ഡൽഹിയിലടക്കം അവർ വന്ന് നടത്തിയിട്ടുള്ള ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രതി പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ സമരങ്ങളെല്ലാം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കാര്യം വലിയ രീതിയിൽ ആം ആദ്മി പാർട്ടിയും ഇന്ത്യ സഖ്യവും ബി ജെ പിക്കെതിരെ ഉപയോഗിക്കുമെന്നുള്ള കാര്യം.
ഞാൻ കെജ്രിവാളിൻ്റെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു എന്താണ് യോദ്ധാവിനെ നോക്കുന്ന പോലെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കെജ്രിവാൾ ജാമ്യത്തിൽ ഇറങ്ങുന്നതും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുന്നായിരിക്കും നമ്മൾ ഓക്കെയാണ്. പക്ഷേ B J P എന്ന പാർട്ടി എവിടെ അധപ്പതിക്കുന്നയോ അത്രയേറെ മോശമായിട്ട് ഈ ഒന്നും പറയാനില്ല. B J പിക്ക് ഇത്ര പേടിയാണോ കെജ്രിവാളിനെയും രാഹുൽ ഗാന്ധിയൊക്കെ? പച്ചയ്ക്ക് കഴിഞ്ഞിരിക്കുകയാണ്. കെജ്രിവാളിനെ പിടിച്ച് അകത്തിട്ടിട്ട് B J P എന്ത് നേടി? അത് നഷ്ടമാണ്. അതുപോലെ ഇറക്കിയപ്പോഴും നഷ്ടമാണ്. കെജ്രിവാൾ തീജ്വാലയാണ്. ഒന്നുമല്ല, രണ്ടോ മൂന്നാള സംസ്ഥാനങ്ങളിലുള്ളൂ. പക്ഷെ മിടുക്കനാണ്. ഞാൻ അംഗീകരിക്കുന്നു അയാളെ. കാരണം നരേന്ദ്രമോദിയുടെ ഈ എന്താണ് ഏകാധിപത്യ പ്രവണത ഒന്ന്, രണ്ടെന്ന് പറഞ്ഞാൽ മുസ്ലിം എന്താണ് മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തിയുള്ള സംസാരങ്ങൾ, ഇതൊന്നും ഇവിടെ വേവൂല. ഞാൻ കേരളീയനാണ്, പച്ചയ്ക്ക് നല്ല കേരളീയനാണ്. ഇതൊന്നും ഇവിടെ വേവൂല. കേരളീയൻ ഇന്ത്യക്കാരനല്ല, ശരിയാണ്, നിങ്ങളെ അജണ്ട ഇന്ത്യക്കാരനല്ല. കാരണം കേരളീയൻ കേരളക്കാർ വിവരമുണ്ടെങ്കിൽ അജണ്ട ഇന്ത്യക്കാരനല്ലോ. പക്ഷേ കേരളീയനാണ്. പറയട്ടെ നരേന്ദ്രമോദിജി, നിങ്ങൾ നിങ്ങളൊരു ദുഷ്ടനാണ്. കാരണം നിങ്ങൾ ഈ രാജ്യത്തെ വിഭജിക്കുകയാണ്. ഇവിടെ ജനിച്ചു വളർന്ന മുസ്ലിങ്ങളെ അവർ പാവങ്ങളാണ്. പാകിസ്ഥാനിൽ പോയ മുസ്ലിങ്ങളും പാവങ്ങളാണ്. ജനിച്ചു വളർന്ന നമ്മളിട അവിടെ തീവ്രത വളർത്തുന്നത് വേറെയാണ്, തീവ്രത എന്നതും വർഗീയവാദമൊക്കെ വേറെയാണ്.
ഇവിടെ ജനിച്ചു വളർന്ന മുസ്ലിങ്ങൾ എനിക്ക് ഒരുപാട് പരിചയക്കാരുണ്ട്, ഇഷ്ടമാണ് അവരെയൊക്കെ. അവരൊക്കെ എന്ത് ദ്രോഹം ചെയ്തു നിങ്ങൾക്ക്? ഇവിടെ മലപ്പുറത്തും കൊയിലാണ്ടിയൊക്കെ ജനിച്ച എല്ലാവരും പാവങ്ങളാണ്. അവരെ കൊന്നൊടുക്കിയാലേ നിങ്ങൾക്ക് സമാധാനമുള്ളൂ ബി ജെ പിക്കാരെ. അതല്ല ജനാധിപത്യം. ഇവിടെ ജനിച്ച ഓരോ മനുഷ്യനും മനുഷ്യരാണ്, പാവങ്ങളാണ്. അത് മനസ്സിലാക്കി ബി ജെ പിക്ക് മനസ്സിലാക്കണമെങ്കിലേ ഒരുപാട് വർഷം പഴക്കമെടുക്കും. നിങ്ങൾ അധികാരത്തിൻ്റെ പിറകെ പോകുന്നതാണ്. ഈ അധികാരത്തിൻ്റെ പിറകെ പോകുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിറകെ പിന്നാമ്പുറങ്ങളുണ്ടാവും, പിറകെ വരും, പണി കിട്ടും. പക്ഷേ ഇതൊന്നും ജനാധിപത്യമല്ല. ജനാധിപത്യം എന്നത് വലിയൊരു മേന്മയാണ്. അത് മനസ്സിലാക്കുന്ന ബി ജെ പിക്കാർ കുറവാണ്. കാരണം ബി ജെ പിക്കാരുടെ മുന്നിൽ മുസ്ലിം എന്ന് പറയുന്നത് വിരുദ്ധ രാഷ്ട്രീയമാണ്. നിങ്ങളൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ മുസ്ലിങ്ങളെ കണ്ടാൽ ഇഷ്ടം ദോ എന്താണ് ഇഷ്ടദോഷമാണ്. നിങ്ങൾ കാണുമ്പോൾ ചിരിക്കും, കണ്ടാൽ ക്രിമിനലാണ്. നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളെ മുന്നിൽ മുസ്ലിങ്ങളെല്ലാം ഉണ്ട്. ഈ മുസ്ലിം ജനകോടി നേരം മൂന്ന് കോടിയും കണ്ടേ ഉള്ളൂ ഈ രാജ്യത്ത്. അവർ ഉപദ്രവിക്കുന്നത് എന്തിനാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളീ നരേന്ദ്രമോദിയുടെ വർഗവിദ്വേഷം അല്ലാതെ വേറൊന്നും പറയുന്നില്ല. നേരം വെളുത്തിട്ട് കൊടുക്കുക വോട്ടിന് വേണ്ടി. ഞാൻ നിങ്ങളോട് നിങ്ങളെന്നെ ചീത്ത വിളിക്കും, പക്ഷെ പച്ചയ്ക്ക് പറയാണ്, നേരം വെളുത്തായിട്ടുള്ള കോൺഗ്രസ് എന്താണ് ബാബറി പൂട്ടിട്ട് കള്ളം പറയുന്നത് എന്തിനാണ്? കോൺഗ്രസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. കോൺഗ്രസ്സുകാരെ ഒത്താശയോടെ തന്നെയാണ് ആ ഒരു ക്ഷേത്രം പോലും നിർമ്മിച്ചത്. ആ കോൺഗ്രസ് ഇതുവരെ പറഞ്ഞില്ല. ആ ക്ഷേത്രം മറ്റേ പൂട്ടിട്ട് പൂട്ട് എന്തിനാണ് ഈ മറ്റിടത്തമായി എന്തിനാണ് ആ ഒരു മറ്റിടത്തം എന്തിനാണ് നരേന്ദ്രമോദി? നിങ്ങൾ നിങ്ങൾ മനുഷ്യനാണ്, നിങ്ങൾ മനുഷ്യനല്ല, വർഗീയ വിദ്വേഷണം മൃഗമാണ്. പച്ചയ്ക്ക് പറയുന്നത് മൃഗമാണ്. ഇത് ഈ വീഡിയോ ഒക്കെ എന്ന് പറയാൻ ഒന്നും ആവില്ല, എങ്ങും ആക്കൂല, ആരും കാണൂല. പക്ഷേ എൻ്റെ എന്താണ് കാണുന്ന ആരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, നരേന്ദ്രമോദിയാണോ പിണറായി വിജയൻ ഒരു ബോട്ട് വർഗീയ ഒരു വിഷം തീർന്ന മനുഷ്യൻ, ആരെ സ്നേഹിക്കാൻ നമ്മൾ? ഒന്നുമില്ല.
നടക്കുന്നത്. ആ, ഇദ്ദേഹം ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ് എന്ന രീതിയിൽ യദുവിൻ്റെ ഒരു ആരോപണം വന്നിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
S K N Thampanoor police സ്റ്റേഷനിലാണ് ഇപ്പോൾ കണ്ടക്ടർ സുബിനെ ചോദ്യം ചെയ്യുന്നത്. ഇദ്ദേഹം ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്നും ആ, മേയർക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ ഈ ഡ്രൈവറായിട്ടുള്ള ത- മേയറുമായി തർക്കത്തിലേർപ്പെട്ട ഡ്രൈവറുമായിട്ടുള്ള യദു ഇതുമായി ബന്ധപ്പെട്ട ആരോപണം ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി പോലീസിന് കിട്ടണമെങ്കിൽ, പ്രത്യേകിച്ച് അശ്ലീല ചുവയുള്ള ആംഗ്യം യദു കാണിച്ചു എന്ന മേയറുടെ ആരോപണം അത് ശരിയാണെന്ന് തെളിയിക്കണമെങ്കിലടക്കം.